ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to R J vlogs. അപ്പോൾ ഇന്ന് നമ്മൾ വയനാട്ടിൽ പോണ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വയനാട്ടിൽ പോണ കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു അഞ്ചേ മുക്കാൽ ആറ് മണി ആ ലെവലിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇതാ മഞ്ചേരി കഴിഞ്ഞു. ഞങ്ങൾ താമരശ്ശേരി ചുരം വഴിയാണ് കേട്ടോ ഞങ്ങൾ പോണത്. പോകുമ്പോൾ നമുക്ക് അതിൽ പോവാം, വരുമ്പോൾ നമുക്ക് നാടുകാണി വഴി വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂറായിട്ടൊന്നുമല്ല കേട്ടോ പോണത്. ഞങ്ങളെ അപ്പപ്പ ഉണ്ട് അവിടെ. അപ്പോൾ അപ്പപ്പാരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പപ്പാരെ ആപ്പാപ്പാരൊക്കെ അവിടെയാണ്. അപ്പോൾ ഓലെയൊക്കെ കാണാൻ വിചാരിച്ചുകൊണ്ട് അങ്ങനെ പോ പോവാണ്. പോണ വഴിക്ക് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ കുറേ ആയി വയനാട്ടിലേക്ക് ഞാൻ ഞാൻ പോയിട്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഓരോ നെയ് റോസ്റ്റാണ് കേട്ടോ കഴിച്ചത്. പൊറാട്ടൊക്കെ കഴിച്ച് പിന്നെ ചുരം കയറിയ എല്ലാവരും പണി പറ്റിക്കും വിചാരിച്ച് കാണ്ട് ഞങ്ങളാരും പൊറാട്ട ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു മയക്കുവാണല്ലോ, പിന്നെ ഛർദ്ദിക്കാനൊക്കെ വരും വിചാരിച്ചിട്ട് ഞങ്ങൾ പൊറാട്ട ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒക്കെ ഓരോ നെയ് റോസ്റ്റ് കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഏകദേശം നമ്മൾ ചുരത്തുമ്മക്ക് എത്താനായി തുടങ്ങി കേട്ടോ. അപ്പോൾ ചുരം കയറി പോവാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണല്ലേ. അതെങ്ങോട്ടായാലും നമുക്കൊരു ഇഷ്ടമാണല്ലോ ചുരം കയറി പോവാ പറഞ്ഞാൽ. കാണാൻ തന്നെ ഒരു രസമാണല്ലോ. എനിക്കിഷ്ടമാണ് കേട്ടോ ചുരം കയറി ഇങ്ങനെ യാത്ര പോണതൊക്കെ. അപ്പോൾ മോളൊക്കെ മങ്കിത്തപ്പൊക്കെ ഇട്ട് സെറ്റായി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി തണുപ്പടിക്കണ്ട, ചെവി ഇതാവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഓളങ്ങനെ സെറ്റായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ചുരത്തുമ്മക്ക് എത്തി എത്തി. കോടയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ ഞങ്ങൾ അവിടേക്കൊരു എട്ട് മണി ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ചുരത്തുമ്മക്ക് എത്തിയത്. കുറച്ചും കൂടി നേരത്തെ ആണെങ്കിൽ നമുക്ക് കോടയൊക്കെ കാണാമായിരുന്നു. പിന്നെ മോനെയും കൊണ്ട് ഇത്ര ലോങ് യാത്ര പോണത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. മോനെയും കൊണ്ട് ഇത്ര ലോങ്ങൊന്നും ഞങ്ങൾ പോയിട്ടില്ല, ഫസ്റ്റായിട്ടാണ് പോണത്. അതിലൊരു ടെൻഷൻ ഉണ്ട് ഉള്ളിൽ. പക്ഷെ എന്നാലും ഓനെ ഫുൾ സേഫ് ആക്കിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. എന്താ സ്വെറ്ററും തൊപ്പിയും ഒക്കെ ഇട്ടെടുത്തിട്ടാണ് ഞങ്ങൾ പോണത്. പിന്നെ ഒന്നാമത് ഈ മഞ്ഞും കാറ്റും തണുപ്പൊക്കെ അല്ലേ വിചാരിച്ചിട്ടാണ്, ഇപ്പോൾ കഫക്കെട്ടും പനിയൊന്നും ഉണ്ടാവണ്ട വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. എന്നാലും ഉണ്ടാവാൻ കരുതിയപ്പോൾ ഇനിയിപ്പോൾ എന്ത് നോക്കിയിട്ടും കാര്യമില്ല, ഓൽക്ക് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞങ്ങൾ ചുരത്തുമ്മലാണ്. പിന്നെ അങ്ങനെ പഴയ പോലെ കുരങ്ങന്മാരൊന്നുമില്ല. ഞങ്ങൾ പണ്ടൊക്കെ പോകുമ്പോൾ ഇതുപോലെ നിറച്ച് കുരങ്ങന്മാരിരിക്കണ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് കാണാൻ. ചെറിയ ചെറിയ കുട്ടികളെയും പിടിച്ചൊക്കെ ഇരിക്കണ കാണാൻ നല്ല രസമാണ്. പക്ഷെ ഇപ്പോൾ പോയപ്പോൾ അങ്ങനെ തോനൊന്നും കണ്ടില്ല, എന്നാലും ഞങ്ങൾ കുറച്ചൊക്കെ കണ്ടു കേട്ടോ.
പിന്നെ കുട്ടികളെ അന്നത്തെ സ്കൂളൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ പോണത്. സ്കൂളും മദ്രസയൊക്കെ ഒഴിവാക്കിയിട്ടാണ് പോണത്. അപ്പോൾ പിന്നെ ശനിയാഴ്ചക്കൊക്കെ നിന്നാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. ശനിയാഴ്ച ഞായറാഴ്ച ഒന്നും പോവാതെ വ്യാഴാഴ്ച തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇതാട്ടോ കുരങ്ങന്മാർ ഇരിക്കണേ. ഇങ്ങനെ കുറച്ചൊക്കെ തന്നെ കണ്ടതുള്ളൂ കേട്ടോ. മറ്റേത് ഇതിന്മേൽ ഇങ്ങനെ വരി വരിക്കിരിക്കണ കാണാൻ വേറൊരു രസമാണ്. അത്രക്കൊന്നും ഉണ്ടായില്ല കേട്ടോ ഇപ്രാവശ്യം പോയപ്പോഴൊന്നും. അതാ ഞങ്ങൾ ഏകദേശം ചുരം കഴിയാനായി തുടങ്ങിയിട്ടോ ഞങ്ങൾ പോയി പോയിട്ട്. മോളൊക്കെ പറ്റെ കുഴങ്ങിയിരുന്നു കേട്ടോ ചുരം കയറി കഴിയാനായപ്പത്തിന്. മോള് പിന്നെ അവിടെ ഒരു ഭാഗത്ത് കടന്നു. ഓളൊക്കെ പറ്റെ കുഴങ്ങിയിരുന്നു. ആ അതിൻ്റെ മേലെ ഒരു കുരങ്ങൻ ഇങ്ങനെ ഇരിക്കണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ആ ബോർഡിൻ്റെ മേലെ. അപ്പോൾ അതാണ് കേട്ടോ മേലെ ഞങ്ങൾ ഏകദേശം ടോപ്പിലെത്താനായി. ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. പോകുമ്പോൾ അവിടെ ഒരു പ്രതിമ ഉണ്ടല്ലോ. പിന്നെ ഈ തേയിലത്തോട്ടം കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ വയനാട്ടിൽ. ഇതിഷ്ടമാണ് കേട്ടോ എനിക്ക് കാണുന്നത്, അതിനൊരു പ്രത്യേക രസമാണ്. ഇപ്പം ദാ വയനാടെത്തി. ഇപ്പോൾ ഇത് സുൽത്താൻ ബത്തേരിയിലൊരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. ഏറ്റവും വലിയ പള്ളിയാണത്. അപ്പം ഞങ്ങളിതാ അപ്പപ്പാൻ്റെ വീട്ടിലേക്കുള്ള റോട്ടിലേക്ക് തിരിഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏകദേശം പപ്പാൻ്റെ വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പപ്പാൻ്റെ വീട്ടിലെത്തി. അവിടെ ഉച്ച സമയമായ എന്നും കിളികൾ വരും കേട്ടോ. അപ്പോൾ പപ്പ അരി ഇട്ട് കൊടുക്കും. ഒരു മുപ്പത് കിളികളൊക്കെ ഉണ്ടാവും അത്രേ. എന്നിട്ട് അരി എന്തൊക്കെ തിന്ന് അവിടെ ഒരു മീനിൻ്റെ ഒരു ഇതുണ്ട്, ഒരു കുളം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അതിൽ വെള്ളം കുടിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ അവിടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ, ഒരു സ്വർഗം പറഞ്ഞൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോയതാണ്. അവിടെ അധികം വലിയ പാർക്കൊന്നുമല്ല, ഒരു ചെറിയൊരു പാർക്ക്. കുട്ടികളൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പോലെ അങ്ങനെ എല്ലാത്തിലും ചെറിയ ചെറിയ ഇതിലൊക്കെ ഇങ്ങനെ കയറ്റി, റൈഡിലൊക്കെ ഇങ്ങനെ കയറ്റി. അപ്പം അതാ ഓലങ്ങനെ കളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനും ഉമ്മയും അവിടെ ഒരു ഭാഗത്ത് ഇരുന്ന് നിൽക്കുകയാണ്. ഓലങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ വൈബടിച്ച് അതൊക്കെ കഴിച്ചങ്ങനെ ഇരുന്നു. പിന്നെ ഈ പാർക്കിൻ്റെ ഏറ്റവും മേലെ നിന്നുകൊണ്ടുള്ളൊരു വ്യൂ ആണ് കേട്ടത്.
ഏറ്റവും മുകളിൽ നിന്നിട്ടുള്ളൊരു വ്യൂ ആണത്. വലിയ പാർക്കൊന്നുമില്ല, ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓല് അധികവും ഇതിൽ തന്നെയായിരുന്നു കേട്ടോ ഓലെ കളി. അപ്പോൾ പിന്നെ ഇതാട്ടോ നെൽപ്പാടം കാണാൻ നല്ല രസമല്ലേ. നെൽപ്പാടമാണ് കേട്ടോ അത്. ഇപ്പം നമ്മളെ നാട്ടിൽ എവിടെയും ഇല്ല, അധികം സ്ഥലത്തൊന്നും ഇല്ല. അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഞങ്ങൾ പോണത് ആപ്പാപ്പാന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇതാ അടുത്തൊരു ക്രിസ്ത്യൻ പള്ളിയാണത്. ഇതാണ് കേട്ടോ അപ്പാപ്പാന്റെ വീട്ടിലെത്തി. അപ്പാപ്പാന്റെ വീട്ടിലത്തെ കിണറാണ് കേട്ടോ അത്. ചെറിയ കിണർ, നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ വെള്ളം തൊടാൻ പറ്റും, അത്ര ചെറിയൊരു കിണറാണ്. ഓലെ അടുത്തുള്ളൊരു വീടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഇതൊക്കെ ഞങ്ങളെ പണ്ടത്തെ ഓർമ്മകളാണ് കേട്ടോ. ഞങ്ങളവിടെ വരുമ്പോൾ അന്നേ ആ വീട് അങ്ങനെ തന്നെയാണ്. പിന്നെ അതാ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ. ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.